ശ്രീലേച്ചി നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ വലിയ വലിയ വെളിപ്പെടുത്തലുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സിദ്ദിഖിനെതിരെ നടന്ന വെളിപ്പെടുത്തൽ അതീവ ഗുരുതരമായിരുന്നു. രഞ്ജിത്തിനെതിരെ വന്ന വെളിപ്പെടുത്തൽ, ഇവരെല്ലാം വെളിപ്പെടുത്തൽ, യുവനടികൾ വെളിപ്പെടുത്തൽ ഇവർക്കെതിരെ നടത്തിയപ്പോൾ ഇവരെല്ലാം അവരുടെ സ്ഥാനങ്ങൾ രാജിവെച്ച് ഇപ്പോൾ മാറി നിൽക്കുകയാണ്. വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇവർക്കെതിരെ എല്ലാം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ മാധ്യമങ്ങൾ ഒരു പേര് വേണം മാധ്യമങ്ങൾക്ക്. ആ പേര് ഇതുവരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന് മാധ്യമങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ആ പേര് മറ്റാരുടെയും പേരല്ല, ദിലീപിന്റെ പേരാണ്. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ദിലീപ് വളരെ മാന്യനായി പോകുമോ എന്ന് പറഞ്ഞൊരു പേടി മാധ്യമങ്ങൾക്കുണ്ടോ എന്ന് പറഞ്ഞ സംശയം അതെല്ലാവർക്കുമുണ്ട്. കാരണം വലിയ വലിയ ആരോപണങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കതകിൽ വന്ന് മുട്ടി കയറി പിടിക്കാൻ ശ്രമിച്ചു, പിന്നിൽ നിന്ന് പിടിച്ച് ചുംബിച്ചു, പോരാത്തതിന് ഹീനമായി തന്നെ ബലാത്സംഗം ചെയ്തു, സിദ്ദിഖ് പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള ആരോപണങ്ങളാണ് വളരെ വലിയ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അമ്മമാരടക്കം മക്കളെ കൊണ്ടുവന്ന് കാഴ്ചവെക്കുന്നു. ഇതിലൊന്നിനും ദിലീപിന്റെ പേര് കേൾക്കാനേ പറ്റുന്നില്ല. അങ്ങനെ പോയാൽ എങ്ങനെ ശരിയാകും? ദിലീപിന്റെ പേരാണല്ലോ നമ്മളെല്ലാവരും പവർ ഗ്രൂപ്പിന്റെ തലവൻ എന്നുള്ള രീതിയിൽ കോമൺ സെൻസ് കൊണ്ട് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല ആരാണ് പവർ ഗ്രൂപ്പിന്റെ തലവൻ എന്ന് പറഞ്ഞ മാധ്യമങ്ങളെല്ലാം പൊട്ടിഘോഷിച്ച് ആ സമയത്ത് ദിലീപിന്റെ പേര് പറഞ്ഞില്ല. ദിലീപിന്റെ പേര് വരുമെന്നവർ വിചാരിച്ചു. പക്ഷെ ഇതുവരെ ഒരു യുവനടി പോലും ദിലീപിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയിട്ടില്ല. അതേ സമയത്ത് കഴിഞ്ഞ ദിവസം മഞ്ജു വാര്യർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. മഞ്ജു വാര്യർക്കെതിരെ WCCയിൽ ആരോപണം ഉണ്ട് എന്നുള്ള വാർത്തകളെല്ലാം WCC തമസ്കരിച്ചിരുന്നു. അങ്ങനെ WCC തമസ്കരിച്ച ശേഷം WCC കൊടുത്ത ആ വിശദീകരണ കുറിപ്പ് മഞ്ജു വാര്യർ പങ്കുവെക്കുന്നു. മച്ച് നീഡഡ് ക്ലാരിഫിക്കേഷൻ എന്ന് പറഞ്ഞ് പങ്കുവെക്കുന്നു. അതിനുശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിച്ചുകൊണ്ട് മഞ്ജു വാര്യർ എന്ന രണ്ടാമത്തെ ഫേസ്ബുക്ക് പോസ്റ്റ്, ആക്രമിക്കപ്പെട്ട ആ നടി അതിജീവിതയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ഹേതുവായത്, ഇവളെ മറന്നുകൂടാ എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇടുന്നു. അങ്ങനെ പോസ്റ്റ് ഇട്ടപ്പോൾ ആ പോസ്റ്റിനെ WCCയിലെ മറ്റ് താരങ്ങൾ വന്ന് പിന്തുണയ്ക്കുന്നു. സ്വാഭാവികമായിട്ടും മറ്റു താരങ്ങൾ വന്ന് അതിനെ പിന്തുണയ്ക്കും. അത് പിന്തുണച്ചു കഴിഞ്ഞ ശേഷം ഇന്ന് രാവിലെ മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലായിട്ടുള്ള റിപ്പോർട്ടർ ചാനൽ ദിലീപിനെതിരെ ഒരു വാർത്ത കൊണ്ടുവരുന്നു. ഇതുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്ത വാർത്ത. അതായത് ഈ അതിജീവിതയുടെ കേസിൽ സിദ്ദിഖ് മൊഴി മാറ്റി എന്ന് പറഞ്ഞൊരു വാർത്ത ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനൽ കൊണ്ടുവരുന്നു. ഇത് പഴയ വാർത്തയാണ്. എന്തുകൊണ്ടാണ് അവര് അത് ഇപ്പോൾ കൊണ്ടുവരുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ദിലീപിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മലയാള സിനിമയിലെ പല അവിഹിത കഥകളും പുറത്തു വരുമ്പോൾ ദിലീപ് എന്തൊരു മാന്യനാണ് എന്ന് പല ആൾക്കാർക്കും ചിലപ്പോൾ തോന്നിപ്പോകും. ദിലീപിനെതിരെയുള്ള ഈ അതിജീവിതയുടെ കേസ് പോലും വിധി കാത്തു നിൽക്കുകയാണ്. എന്താണ് വിധി എന്ന് നമുക്കറിയാനായിട്ട് വയ്യ. ദിലീപ് ഇപ്പോഴും കുറ്റാരോപിതൻ മാത്രമാണ്. ദിലീപിനെ കുറ്റവാളിയായി ചിത്രീകരിക്കുന്നത് ഇവിടെയുള്ള മാധ്യമങ്ങളാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ റിപ്പോർട്ടർ ചാനൽ വീണ്ടും അത് പൊടിതട്ടിയെടുക്കുന്നു. ഒരു സമയത്ത് നമുക്കറിയാം, റിപ്പോർട്ടർ ചാനൽ ദിലീപിനെ വിറ്റ് തിന്ന് ജീവിക്കുന്ന ഒരു ചാനലായിരുന്നു ഒരു സമയത്ത്. ആ റിപ്പോർട്ടർ ചാനലിന്റെ വാർത്തകൾ എന്തെടുത്ത് നോക്കിയാലും ദിലീപ് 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 എന്ന് പറഞ്ഞ വാർത്തകൾ മാത്രമേ. ദിലീപിനോട് എന്തോ ശത്രുതാ മനോഭാവമാണ്. ഞാനിത് പറയാനായിട്ട് കാരണം നമ്മുടെ മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു എത്തിക്സ് ഉണ്ട്.
ആ എത്തിക്സ് വിട്ട് അത് ഒരാളിലേക്കുള്ള ഏകപക്ഷീയമായിട്ടുള്ള ആക്രമണമായി മാറുമ്പോൾ നമുക്കത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. നിങ്ങളുടെ പ്രശ്നം അതിജീവിതയ്ക്ക് നീതി മേടിച്ചു കൊടുക്കുകയാണോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നം ദിലീപിനെ ക്രൂശിക്കുക എന്നുള്ളതാണോ എന്നൊരു ചോദ്യം അവിടെ ഉണ്ട്. അതിജീവിതയ്ക്ക് നീതി മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ പോലീസിനെ വിശ്വസിക്കണം, കോടതിയെ വിശ്വസിക്കണം, തെളിവുകളെ വിശ്വസിക്കണം, എല്ലാത്തിനെയും വിശ്വസിക്കണം. ഇതിനെ ഒന്നിനെയും വിശ്വസിക്കാതെ ദിലീപിന്റെ പുറകെ മാത്രം ഏകപക്ഷീയമായി മൈക്കും പിടിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് എന്ത് പരിപാടിയാണെന്ന് അന്ന് തന്നെ പല ആൾക്കാരും ചോദിച്ചതാണ്. പക്ഷെ ഇപ്പോ മഞ്ജു വാര്യർ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട ശേഷം ദിലീപിന്റെയും സിദ്ദിഖിന്റെ ആ പഴയ ആ ഒരു വാർത്ത റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവരും. എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്ത് എക്സ്ക്ലൂസിവിറ്റിയാണ് ഇതിലുള്ളത്? എന്തുകൊണ്ട് അവർ ദിലീപിനെ ടാർഗറ്റ് ചെയ്യുന്നു? ഇപ്പോൾ സിദ്ദിഖ് ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ദിലീപിനെ കൂടെ അതിലേക്ക് വലിച്ചു ചേർത്ത് ഇതൊരു സെൻസേഷണൽ ന്യൂസ് ആക്കി മാറ്റി ആ വിധിയെ സ്വാധീനിക്കാനുള്ളൊരു തത്രപ്പാടാണോ മാധ്യമങ്ങൾ ഇവിടെ നടത്താൻ പോകുന്നത്? എന്താണ് ചേച്ചിക്ക് തോന്നുന്നത്?
യഥാർത്ഥത്തിൽ ഈ വിഷയം ഹേമ കമ്മിറ്റി ബന്ധപ്പെട്ടുമായിട്ട് ഉയർന്നു വന്ന വിഷയം വളരെ ഗൗരവകരമാണ്. ഹേമ കമ്മിറ്റി കണ്ടെത്തിയതിലും എത്രയോ വലിയ പ്രശ്നങ്ങളാണ്. അതായത് കണ്ടെത്തിയത് ഒരു അറ്റമാണെങ്കിൽ, ഒരു മഞ്ഞുമലയുടെ അറ്റമാണെങ്കിൽ അങ്ങേ അറ്റം വരെ പടർന്നു കിടക്കുന്ന ഒരു മല, അതിന്റെ പ്രശ്നങ്ങൾ എത്രമാത്രം വൃത്തികെട്ട കാര്യങ്ങളാണ് പുറത്തു വരുന്നത് എന്നുള്ളതാണ്. സ്ത്രീകളെ സംബന്ധിച്ച് സ്ത്രീകളുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഒരു സ്ത്രീയെ വെറും മാംസമായി മാത്രം കാണുന്ന രീതിയിലുള്ള ഒരു ഇൻഡസ്ട്രി ആയിരുന്നു സിനിമ ഇൻഡസ്ട്രി എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
യെസ്.
നിരവധി ജൂനിയർ ആർട്ടിസ്റ്റുകളും സീനിയർ ആർട്ടിസ്റ്റുകൾ ആരും രംഗത്ത് വന്നിട്ടില്ല. കാരണം അവരൊക്കെ ഏതാണ്ട് ഒരു നിലയിലെത്തി നിൽക്കുന്നവരാണ്, അവർക്ക് വീണ്ടും അവസരം വേണ്ടവരാണ്, അവരുടെ കാര്യങ്ങൾ പുറത്തറിയരുതെന്ന് ചിലപ്പോൾ അവർക്ക് ഒരു പക്ഷേ ആഗ്രഹമുണ്ട്.
അതിൽ ഏറ്റവും വിഷമിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മാംസമായിട്ട് കാണുന്നത് സ്വന്തം അച്ഛന്റെ പ്രായമുള്ളവന്മാരാണ്.
അതുകൊണ്ട് അതാണ് അച്ഛനോ അപ്പൂപ്പനോ അങ്ങനെയൊന്നും സിനിമ ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഒരു ഭേദമില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ അങ്ങനത്തെ നിരവധി കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ ഈ വിഷയങ്ങളെ പലപ്പോഴും ഡൈവേർട്ട് ചെയ്യപ്പെടുന്നത് ഈ വിഷയത്തിന്റെ ഗൗരവം കുറയ്ക്കാൻ ഇടയാകുമെന്ന അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. ആദ്യഘട്ടത്തിൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ നമ്മളെല്ലാവരും ഞെട്ടി എന്ന് പറയുന്നത് കേരളത്തിൽ ഒരുപാട് സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് പല ഘട്ടങ്ങളിൽ നമുക്ക് മനസ്സിലായതാണ്. പലപ്പോഴും പല അതിജീവിതമാരും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പുറത്തു വന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ചിലരൊക്കെ കേസുമായി പോയിട്ടുണ്ട്, അല്ലാത്തവർ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇരകളാക്കപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളൊന്നുമല്ല നമുക്ക് ഞെട്ടൽ സമ്മാനിച്ചത്. അതായത് ഈ WCCയുടെ ആ ഫോർമേഷന് തന്നെ കാരണമായ മഞ്ജു വാര്യർ എന്ന് പറയുന്ന നടിയുടെ മൗനം, ആ മഞ്ജു വാര്യർ എന്ന് പറയുന്ന നടി, അതും മലയാളത്തിലെ ഏറ്റവും പ്രശസ്തിയായ നടിയാണെന്ന് ഓർക്കണം. അവർ ഹേമ കമ്മീഷന് മുമ്പേ നൽകിയ ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ അവരുടെ മൊഴി, ആ മൊഴിയിൽ ഈ കമ്മിറ്റിയുടെ ആശങ്ക രേഖപ്പെടുത്തിയത്, കമ്മിറ്റി അവരെ നിശിതമായി വിമർശിച്ചത്, അതായിരുന്നു ഏറ്റവും കൂടുതൽ ഞെട്ടലുണ്ടാക്കിയത്. നമ്മൾ ഏവരും എന്നും വിചാരിച്ചിരുന്നത് ഈ ഒരു ഗ്രൂപ്പ് വളരെ ശക്തമായി നിൽക്കുന്നു എന്നാണ്. എന്നാൽ ആ ഗ്രൂപ്പിൽ തന്നെ അവിടെ നിന്ന് വളരെ തന്ത്രപരമായ സമീപനം സ്വീകരിച്ചുകൊണ്ട് മാറി നിന്ന മഞ്ജു വാര്യരെയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം ഇത് വലിയ പ്രശ്നമായി ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ ഒരുപക്ഷെ WCC വിചാരിച്ചിട്ടുണ്ടാവും ഇതിന്റെ ഗ്രാവിറ്റി കുറയ്ക്കേണ്ട എന്ന ഒരു ധാരണയിലാകും WCC പെട്ടെന്ന് കയറി ഒരു ക്ലാരിഫിക്കേഷൻ നൽകി. ആ ക്ലാരിഫിക്കേഷനിൽ മച്ച് നീഡഡ് ക്ലാരിഫിക്കേഷൻ എന്ന് ഒറ്റ വാക്കിൽ ഒതുക്കിക്കൊണ്ട് ആ ഫേസ്ബുക്ക് പോസ്റ്റ് പോസ്റ്റ് ചെയ്യുക മാത്രമാണ് മഞ്ജു വാര്യർ ചെയ്തിരുന്നത്.
എക്സാക്ട്ലി.
അതിനുശേഷം മഞ്ജു വാര്യരെ മാധ്യമങ്ങളടക്കം കണ്ടപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സിനിമ ഇൻഡസ്ട്രിയിൽ ഉണ്ട് എന്ന് പറയാൻ പോലും മഞ്ജു വാര്യരെ പോലെ ഒരു നടിക്ക് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് അറിയാത്തതല്ല. മഞ്ജു വാര്യർ അങ്ങ് പറയുന്നുണ്ടെങ്കിൽ മഞ്ജു വാര്യർ കള്ളത്തരമാണ് പറയുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഉം,
മഞ്ജു വാര്യർ എന്നല്ല, മലയാളത്തിലെ ഒരു നടിമാരും ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല, ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾ പത്രങ്ങളിലൂടെയാണ് കേൾക്കുന്നത്. പത്രങ്ങളിലൂടെ കേട്ടല്ലോ, പത്രങ്ങളിലൂടെ കേട്ടപ്പോഴെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാമായിരുന്നില്ലേ ഇങ്ങനെ പ്രശ്നമുണ്ടോ എന്ന്. അപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞു വെക്കുന്നത് ഞങ്ങൾ നല്ലവരാണ്, ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് അവരുടെ വികൃതമാക്കപ്പെട്ടു പോയേക്കാവുന്ന അല്ലെങ്കിൽ പ്രശ്നമുണ്ടായി പോയേക്കാവുന്ന അവരുടെ ജീവിതവും ജീവനും ഒക്കെ സംരക്ഷിക്കാനാണെന്ന കാര്യത്തിൽ സംശയമില്ല.
ഉം,
അതവിടെ നിൽക്കട്ടെ. ഏത് നടിക്കും ഇതൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ഉം, ഉം, ഉം,
ഇപ്പൊ ഇവിടെ മഞ്ജു വാര്യർ അതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾ കണ്ടപ്പോഴും ഒരക്ഷരം ഉരിയാടാതെ പോയ മഞ്ജു വാര്യർ ഇന്നലെ, അതായത് ഈ വിഷയം വന്ന സമയത്ത് ഫോക്കസ് മറ്റു പലരിലേക്ക് മാറിപ്പോയി.
ഉം, ഉം.
മുകേഷ്, അതുപോലെ തന്നെ ഇടവേള ബാബു അടക്കമുള്ളവർ, അങ്ങനെ ഈ ഫോക്കസ് മാറിപ്പോയത് ഗണേഷ് കുമാർ, അങ്ങനെ ഫോക്കസ് സിദ്ദിഖ് അടക്കമുള്ള ആരുടെ പേരാ പറയണ്ടതെന്ന് അറിയത്തില്ല, അത്രയും ആൾക്കാരുടെ പേരുകൾ ഇപ്പൊ
യഥാർത്ഥത്തിൽ ടാർഗറ്റ് ദിലീപായിരുന്നു. പക്ഷെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ദിലീപിന്റെ പേര് മാത്രം വന്നില്ല, ബാക്കിയുള്ളവർക്കെതിരെ എല്ലാം നടിമാർ ആരോപണം ഉന്നയിച്ചു തുടങ്ങി.
വന്നപ്പോൾ ഈ ഇതങ്ങ് മാറിപ്പോയി. അതെ, ആരോപണങ്ങൾ വന്നു തുടങ്ങി. ഈ ആരോപണങ്ങൾ വന്നു തുടങ്ങിയതിന്റെ പശ്ചാത്തലത്തിലാകും ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള ഒരു പെട്ടെന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ്, അതായത് ഈ നടിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, കാരണം ആ മറ്റേ പഴയ വിഷയങ്ങൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടും. അത് ചർച്ച ചെയ്യപ്പെടാൻ കോടതിയിൽ നടക്കുന്ന വിഷയമാണ്, കേരളീയ പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെട്ടതാണ്.
ഉം,
അതിലെ ആരോപണ വിധേയൻ ഇന്ന് പ്രതിയാണ്. ആ പ്രതി കോടതിയിൽ നേരിട്ട് കോടതിയിൽ അവരുടെ വിചാരണയടക്കം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അയാൾ അയാളുടെ ജീവിതത്തിൽ അനുഭവിച്ച പ്രശ്നങ്ങൾ ചില്ലറയല്ല. ഇത്രയും പ്രശ്നങ്ങൾ നേരിട്ട ഒരാൾ വീണ്ടും ഈ അതിജീവതയാണ് ഇതിനെല്ലാം കാരണം, ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അത് ഡ്രാഗ് ചെയ്യപ്പെടുക. അപ്പോഴും നമുക്ക് സംശയമില്ല. അത്തരം ആ വിഷയം വന്നപ്പോഴും എനിക്ക് സംശയം ഉണ്ടായില്ല. കാരണം അത് ശരിയാണല്ലോ, അതിജീവതയുടെ ഒരു കേസുമായി ബന്ധപ്പെട്ടാണല്ലോ ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടായത്.
ഉം,
അവർ പുറത്തു പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർ കേസുമായി വരാതിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇത്തരം വിഷയങ്ങളൊന്നും സിനിമാ രംഗത്ത് ചർച്ച ചെയ്യപ്പെടില്ല. അപ്പോഴും അത് കഴിഞ്ഞ് ഇന്ന് രാവിലത്തെ ഒരു വാർത്ത കാണുമ്പോഴാണ് വീണ്ടും ഒരു സംശയം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകുന്നത്. അതായത് ദിലീപിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ ദിലീപിനെ ക്രൂശിക്കാൻ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിന്നൊരു ചാനലായിരുന്നു റിപ്പോർട്ടർ ചാനൽ. മറ്റെല്ലാ ചാനലുകളും വാർത്ത കൊടുക്കാത്തപ്പോഴും ആ വിഷയത്തിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും അക്രമത്തിന് മുതിരാതിരുന്നപ്പോഴും പല തരത്തിലുള്ള അക്രമങ്ങളും മൊഴിമാറ്റവും അതിന്റെ നമുക്കറിയാം.
ഉം,
അതിലെ ഒരു സാക്ഷിയെ, അതിന്റെ MD ആയിരുന്ന നികേഷ് കുമാർ സാക്ഷിയെ പോയി കണ്ട് ഇന്റർവ്യൂ എടുക്കാനുള്ള സാഹചര്യം, അല്ലെങ്കിൽ അവരെ ആദ്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരാനുണ്ടായ സാഹചര്യം ഒക്കെ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്.
അപ്പൊ നമുക്കറിയാം ഈ കേസിൽ എന്തോ ഒരു പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. അന്ന് അതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ നികേഷ് കുമാർ എപ്പോഴോ പണം ചോദിച്ചിരുന്നു, അത് കിട്ടാത്തതിന്റെ ചുരുക്കാണെന്ന തരത്തിലുള്ള വാർത്തകൾ പോലും പുറത്തു വന്നിരുന്നു. ഒരു പ്രത്യേക തരത്തിലുള്ള ആവേശം ഒരു കാലത്ത് ഈ ചാനൽ നിലനിന്നത് തന്നെ ഇതുകൊണ്ടാണ്. അതിനുശേഷം പുതിയ മാനേജ്മെന്റും, ആ മാനേജ്മെന്റ് അവിടെ തന്നെ 15 കൊല്ലമായി ഉണ്ടായിരുന്നവരാണ്. എങ്കിൽ പോലും പ്രത്യക്ഷമായി അവരുണ്ടായിരുന്നില്ല. നികേഷ് കുമാർ ആയിരുന്നു ചുക്കാൻ പിടിച്ചിരുന്നത്, പരോക്ഷമായി അവർ അവിടെ തന്നെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ മരമുറി കേസൊന്നും അവർക്ക് അറിയില്ല എന്നൊന്നും പറഞ്ഞ് രക്ഷപ്പെടാനൊന്നും പറ്റില്ല. അവർ തന്നെയായിരുന്നു ആ ചാനലിന്റെ പ്രൊമോട്ടർമാരെന്ന് നമുക്ക് നേരത്തെ അറിയാം.
ഉം.
ഏതായാലും അതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഇവർ പുതിയ മാനേജ്മെന്റ് ഒക്കെ വന്നപ്പോഴെങ്കിലും ഇത്തരത്തിലൊരു വാശിയും വൈരാഗ്യവും ദേഷ്യവും ഒക്കെ ഏതെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഒരു സാധ്യത ഉണ്ടാകില്ല എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ വീണ്ടും ആ വിഷയം സജീവമായി ചർച്ചയ്ക്ക് കൊണ്ടുവരികയും വീണ്ടും ദിലീപിലേക്ക് ഫോക്കസ് മാറ്റാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഉം.
യഥാർത്ഥത്തിൽ ദിലീപിലേക്ക് ഫോക്കസ് മാറ്റുന്നത് മലയാള സിനിമയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന, ഇന്നത്തെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ട സമയത്ത് ഇങ്ങനെ ഫോക്കസ് മാറ്റാൻ ശ്രമിക്കുന്നത് ഒരു വ്യക്തിവൈരാഗ്യം തീർക്കാനാണെന്ന്, മഞ്ജു വാര്യരുടെ വ്യക്തിവൈരാഗ്യത്തിന്റെ പിന്നിലാണ് ഇതെന്ന് മഞ്ജു വാര്യർ വളരെ മാന്യമായി എനിക്കൊരു വൈരാഗ്യവുമില്ല എന്ന് പറഞ്ഞ് മനുഷ്യരുടെ മുമ്പിൽ കാണിക്കുന്നതല്ല അവരുടെ യഥാർത്ഥ സ്വഭാവം.
ഉം.
ഒരു ഇരട്ടത്താപ്പാണെന്ന് നമുക്ക് പലപ്പോഴും പല കാര്യങ്ങളിലൂടെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. മിണ്ടാതിരിക്കുന്നതും ഒരു പ്രതിരോധമാണെന്ന് അവർ പറയുമ്പോൾ മിണ്ടാതിരുന്ന് ഇങ്ങനെയാണ് അവർ പ്രതിരോധം സൃഷ്ടിക്കുന്നതെന്ന് പോലും സംശയിക്കേണ്ട തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഉം.
ദിലീപ് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ, ദിലീപ് പ്രതിയാണെങ്കിൽ കോടതിയിൽ അയാൾ പ്രതിയല്ലേ, അയാൾ കേസ് കണ്ടസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ആ കേസ് നടക്കുകയല്ലേ, ആ കേസ് നടക്കുമ്പോൾ പിന്നെ എന്തിനാണ് അത് നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ഇനിയിപ്പോ ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ ഇനി ദിലീപിനെതിരെ ഏതെങ്കിലും പരാതിക്കാരിയെ വീണ്ടും രംഗത്തിറക്കുമെന്ന് അറിയില്ല.
ഉം.
ആ സമയത്ത് ബാലചന്ദ്രകുമാർ വന്ന സമയത്തൊക്കെ നമ്മൾ കണ്ടതാണ്. എനിക്ക് പോലും ആ വിഷയവുമായി ബന്ധപ്പെട്ട വിമർശനം നേരിട്ടാണ്.
അതെ.
ജെനുവിനായി എന്റെ അടുത്തേക്ക് വന്നൊരു ബാലചന്ദ്രകുമാറുമായി ബന്ധപ്പെട്ട ഒരു പീഡന പരാതി, ആ പീഡന പരാതി ഞാൻ ചാനലിലൂടെ കൊടുത്തപ്പോൾ എനിക്ക് പോലും ആരോപണം നേരിട്ട കാര്യം എനിക്കറിയാം. ആ കാര്യത്തിൽ ഞാൻ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ചില ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് എന്ന് എനിക്ക് പറയുന്നതിന് കാരണം, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ കണ്ടിട്ടില്ലാത്ത വ്യാസനെയും ദിലീപിന്റെ ആരോ സുഹൃത്താണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്ന് വരെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത വ്യാസനെയും അതുപോലെ എനിക്ക് ഫേസ്ബുക്കിലൂടെ പോലും പരിചയമില്ലാത്ത ഒരാളാണ് ഈ വ്യാസൻ.
ഉം.
അതുപോലെ തന്നെ നിരവധി പേരെ ശാന്തിവിള ദിനേശിനെയും ഒക്കെ അടക്കം ഞങ്ങളെ ഏവരെയും തമ്മിൽ കൂട്ടിക്കെട്ടിക്കൊണ്ട് ഒരു റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു.
ഉം.
അതായത് ഞങ്ങൾ എല്ലാവരും തമ്മിൽ ഫോണിൽ ബന്ധമുണ്ട് എന്നാണ് ഇവരുടെ ആരോപണം.
ഉം.
എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഇപ്പോഴും ഞാൻ കേരളത്തിലെ പോലീസിനെ വെല്ലുവിളിക്കുകയാണ്.
ഉം.
ഇവരിൽ ആരെങ്കിലും, ശാന്തിവിള ദിനേശുമായി എനിക്ക് സൗഹൃദമുണ്ട്, ശാന്തിവിള ദിനേശുമായി പലപ്പോഴും ഫോണിൽ സംസാരിക്കാറുണ്ട്. ദിലീപിന്റെ അഭിഭാഷകരുമായി ഒരു കേസുമായി ബന്ധപ്പെട്ട് ഞാനൊരു ജേർണലിസ്റ്റാണ്, അതുകൊണ്ട് തന്നെ രാമൻപിള്ള സാറുമായി ഞാൻ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
കാരണം ഈ വിവരവുമായി ബന്ധപ്പെട്ട് എനിക്ക് ഒരു വാർത്ത ഞാൻ പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം പറയുമ്പോൾ അതിൽ വ്യക്തത ഉണ്ടാകണമെന്ന് എന്റെ ആ താല്പര്യം കൊണ്ട്, കാരണം ഞാനൊരു കാര്യം പൊതുസമൂഹത്തിൽ പറയുമ്പോൾ അതിൽ തെറ്റുണ്ടാകരുത് എന്ന് ശഠിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ ഏത് വിഷയവും പഠിക്കാൻ ശ്രമിക്കും. ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴും ഞാനത് പ്രിന്റ് എടുത്ത്, കാരണം എനിക്ക് ഫോണിലും സിസ്റ്റത്തിലും വായിക്കുന്നതിന് നല്ല ഇഷ്ടം പ്രിന്റ് വായിക്കുന്നതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഞാനത് പ്രിന്റ് എടുത്ത് വായിക്കാൻ ശ്രമിച്ച ഒരാളാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഞാൻ രാമൻപിള്ള സാറുമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട വാർത്ത, ഈ രേഖകൾ ശേഖരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാം ഈ കേസുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് പറയുന്നു എന്നുള്ളതല്ലാതെ ഇതിൽ മറ്റൊരു തരത്തിൽ എനിക്ക് ഈ വ്യാസനെ ഞാൻ കാണുന്നത് അതിനുശേഷം ഈ കേസിൽ കോടതിയിൽ
അല്ല ചേച്ചി, ദിലീപിനെ ഇതിൽ മാധ്യമങ്ങൾ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്? ഈ അതിജീവിതയുടെ കേസുമായി മാധ്യമങ്ങൾ ദിലീപിനെ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്? ദിലീപും പൾസർ സുനിയുമായിട്ടുള്ള ബന്ധമാണല്ലോ ദിലീപിനെ കണക്ട് ചെയ്യുന്നത്. ഈ പൾസർ സുനി എന്ന് പറയുന്ന വ്യക്തി മുകേഷിന്റെ ഡ്രൈവർ ആയിരുന്നല്ലോ, എന്തുകൊണ്ട് മുകേഷിലേക്ക് മാധ്യമങ്ങൾ പോകുന്നില്ല?
അതെ അതെ അതെ, മുകേഷിനെ മാത്രമല്ല, സിനിമയുമായി ബന്ധപ്പെട്ട പലരുടെയും ഡ്രൈവർ ആയിരിക്കുകയും അതുപോലെ തന്നെ ഈ അതിജീവിതയുമായൊക്കെ സൗഹൃദമുണ്ടായിരുന്ന ആളാണ് പൾസർ സുനി.
ഉം, ഉം,
പൾസർ സുനിയുടെ കാര്യം പറയണേ, ആ പൾസർ സുനി ഒരാളെ വെച്ചുകൊണ്ട് ഒരു അതുവരെ ഉണ്ടായ ഒരു ക്രിമിനലിനെ വെച്ചുകൊണ്ട് മറ്റൊരാളെ അവരുടെ ഇത് വിശ്വസിച്ചുകൊണ്ട് ഒരു മറ്റൊരാളെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. എന്നാലും ആ കേസുമായി ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ സംസാരിക്കേണ്ടതില്ല, കാരണം അത് കോടതിയിൽ നടക്കുന്ന കേസാണ്, അതിന്റെ അവസാന ഘട്ടത്തിലാണ്, അത് വരാനിരിക്കുന്നതേ ഉള്ളൂ.
ഉം,
അത് വരട്ടെ, അത് വന്നു കഴിഞ്ഞ ശേഷമായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ.
ഉം,
ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഈ ദിലീപിന്റെ കേസുമായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ പോലും ആരോപണ വിധേയനായിട്ടുണ്ട്.
ഉം.
അന്നത്തെ ഒരു പോലീസ് ഓഫീസർ, അവർക്ക് DGP പദം കിട്ടാതെ വന്ന, ഒരു ADGPക്ക് DGP പദം കിട്ടാതെ വന്ന ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ.
CPM-ലെ പല നേതാക്കന്മാർക്കും ഈ കേസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അറിയാം.
ഉം,
അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും രണ്ടാമത് ഈ കേസുമായി ബന്ധപ്പെട്ട് ബാലചന്ദ്രകുമാർ വന്നപ്പോൾ പോലും ഒരു ദിവസം പോലും ദിലീപിനെ ജയിലിൽ കിടത്താൻ കഴിഞ്ഞിട്ടില്ല. അതൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഏതായാലും പുറത്തു വരട്ടെ, അതിന്റെ വിധി പുറത്തു വരട്ടെ.
ഉം,
പക്ഷെ ഇപ്പോഴും ഈ ഒരു യഥാർത്ഥ വിഷയത്തെ, അത് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നത്തെ വീണ്ടും അതുമായി കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന ഒരു സംശയം പോലും ഇപ്പോൾ ബാക്കിയാവുകയാണ്.
ഉം,
ഞാൻ പറഞ്ഞ യഥാർത്ഥ സ്ത്രീ വിഷയത്തെ അഡ്രസ് ചെയ്യണമെങ്കിൽ ഇതൊന്നും ഓർമ്മിപ്പിക്കാതെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട് എന്ന് എന്തുകൊണ്ടാണ് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ ഇവർ മൊഴി നൽകാത്തത്?
ഉം. ഇതിന് പിന്നിൽ മഞ്ജു വാര്യരാണെന്നാണോ പറയുന്നത്? അതായത് മഞ്ജു വാര്യരുടെ ഒരു കൈ ഉണ്ടെന്നാണോ പറയുന്നത്? കാരണം അവര് പോസ്റ്റ് ഇടുന്നു, അതിനുശേഷം അതിനെ WCC പിന്തുണയ്ക്കുന്നു, അതിനുശേഷം റിപ്പോർട്ടർ ചാനല് പഴയ വാർത്ത കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നു, അത് സിദ്ദിഖുമായിട്ട് കണക്ട് ചെയ്യുന്നു, ദിലീപിനെ ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ശ്രമം നടത്തുന്നു. അപ്പോൾ ഇതൊരു വെൽ പ്ലാൻഡ് ഓപ്പറേഷൻ പോലെയാണോ തോന്നുന്നത്?
എന്റെ ഒരു സംശയത്തിൽ അങ്ങനെ തന്നെയാണ്. ഒരു വെൽ പ്ലാൻഡ് ഓപ്പറേഷൻ ഇതിന്റെ പിന്നിൽ നടക്കുന്നുണ്ടോ എന്നാണ്. അതിൽ ഭയങ്കരമായ ഫോക്കസ് ഉണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നു.
ഉം,
ഇവർ ഈ പറയുന്ന പോലെ വലിയ മാഫിയ തലവൻ എന്നൊക്കെ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് ഒരുപക്ഷെ ദിലീപിലേക്കായിരിക്കും, അതിലേക്ക് എത്തുന്നില്ല.
ഉം,
മാഫിയ തലവനോ അല്ലെങ്കിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നൊക്കെ പറയുന്നത് എവിടെയാണ് പവർ ഗ്രൂപ്പ് ഇല്ലാത്തത്? മാധ്യമ പ്രവർത്തന രംഗത്തില്ലേ എവിടെയാണ് പവർ ഗ്രൂപ്പ് ഇല്ലാത്തത്?
ഉം, ഉം,
ഏതെങ്കിലും ഒരു പുതിയ സ്ഥാപനം തുടങ്ങിയാൽ ആ പുതിയ സ്ഥാപനത്തിലേക്ക് വരുന്ന ആളിന്റെ ഗ്രൂപ്പുകാരെയും അവരുമായി ബന്ധപ്പെട്ടവരെയും അവർക്ക് ഇഷ്ടമുള്ളവരെയും അല്ലേ അവിടെ സ്ഥാപനത്തിൽ ജോലിക്ക് എടുക്കുക?
ഉം,
അതിനപ്പുറത്തേക്ക് മെറിറ്റ് നോക്കിയിട്ടാണോ?
ഉം, ഉം, ഉം,
ഞാൻ ചോദിക്കുന്നത് എന്റെ ഫീൽഡ് ഇനി ഏത് സ്ഥാപനത്തിലാണെങ്കിലും ആ സ്ഥാപനത്തിന്റെ തലപ്പത്താര് വരുന്നു, അതിനനുസരിച്ച്. ഇപ്പൊ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പിണിയാളുകളെ അല്ലേ യഥാർത്ഥത്തിൽ എല്ലാ സ്ഥലത്തും, അല്ലെങ്കിൽ കഴിവുള്ളവരെയാണോ? കഴിവുള്ള എത്രയോ പേർ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പുറത്തു നിൽക്കുന്നു. കഴിവല്ല ഇതിന്റെ ഒന്നും മാനദണ്ഡം.
ഉം, ഉം,
യഥാർത്ഥത്തിൽ ഇതിന്റെയൊക്കെ മാനദണ്ഡം കൃത്യമായ രീതിയിൽ ഏതെങ്കിലും നേതാക്കന്മാരുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പവർ ഗ്രൂപ്പ്, എല്ലാ സ്ഥലത്തും പവർ ഗ്രൂപ്പ് ഉണ്ട്, ആ പവർ ഗ്രൂപ്പുകളുടെയൊക്കെ പിണിയാളുകളായി നിൽക്കുന്നവർക്ക് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ കഴിയൂ. അല്ലാതെ കൃത്യമായ രീതിയിൽ നിലപാടെടുത്തുകൊണ്ട് കഴിവുള്ളവരെ, ഇപ്പൊ ഓരോ സ്ഥാപനങ്ങൾ വരുന്നു, ആ സ്ഥാപനങ്ങളിൽ നിന്നും ഒക്കെ നമുക്കറിയാം, ഓരോ സ്ഥാപനങ്ങളിലാണെങ്കിലും ഇപ്പൊ പത്രപ്രവർത്തന രംഗത്താണെങ്കിൽ പോലും സ്ഥാപനങ്ങളിലൊക്കെ തലപ്പത്തിരിക്കുന്നവരുടെ താല്പര്യങ്ങളാണ് അവിടെ ആൾക്കാരെ സെലക്ട് ചെയ്യുന്നതിനുള്ള മാനദണ്ഡം, അല്ലാതെ കഴിവല്ല.
ഉം, ഉം.
അത് മനസ്സിലാക്കാം. പ്രത്യേകിച്ച് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ചാനലുകളൊക്കെ ആണെങ്കിൽ തീർച്ചയായും അത് കഴിവിന്റെ അടിസ്ഥാനത്തിലല്ല, അവരുടെ ആൾക്കാർ, അവർ ആര് മുകളിലിരിക്കുന്നു അവരുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്ക് അതിനെ സ്വാധീനിക്കാൻ കഴിയും.
അവരുടെ മൂഡ് താങ്ങുന്ന ആൾക്കാരെയാണ് കൂടുതലും അവർ കയറ്റിവിടുന്നത്.
അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെയാണ് സിനിമ. അതെ, സിനിമയും അത് തന്നെയാണ്. സിനിമ അതിലേറെ അവർക്ക് താല്പര്യം കൂടുതൽ മറ്റേ ശരീരം കൂടി കാഴ്ചവെക്കേണ്ട അവസ്ഥയുണ്ട്. ചാനലുകളിലും മറ്റുമാണെങ്കിൽ അത്രത്തോളം അതില്ല. അത് മാത്രമേ ഇതിലൊരു വ്യത്യാസമുള്ളൂ. ഇപ്പൊ രാഷ്ട്രീയ രംഗത്താണെങ്കിലും ഈ പറയപ്പെടുന്നത് പോലെ തന്നെ സമാനമായ അവസ്ഥയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കേരളത്തിലെ രണ്ട് പ്രമുഖരായ രാഷ്ട്രീയക്കാരല്ലേ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആരോപണ വിധേയരായി നിൽക്കുന്നത്? അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ?
മുകേഷും ഗണേഷും.
എന്തുകൊണ്ടാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത്രയധികം താമസിച്ചതെന്നതിന്റെ ഉത്തരം തന്നെ മന്ത്രിയും MLA-യും, പഴയ MLA-യും മന്ത്രിയും. നമുക്കറിയാം, ഈ മുകേഷിനെ പിന്നെയും സീറ്റ് കൊടുത്തില്ലേ? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മേശപ്പുറത്തിരിക്കുമ്പോഴല്ലേ ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കുന്നത്? ഗണേഷ് കുമാർ നേരത്തെ ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട്, സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അടി കിട്ടുകയും മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യപ്പെട്ട ആളല്ലേ?
അതെ,
എവിടെയാണ് ഗണേഷ് കുമാറിനെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയുന്നത്?
ഗണേഷ് കുമാർ ഇപ്പോ, അതെ, അത് നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഗണേഷ് കുമാർ ഇപ്പോ വളരെയധികം പേടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഗണേഷ് കുമാർ മാധ്യമങ്ങളെ ബൈറ്റ് വയ്ക്കാൻ വന്നപ്പോ ഗണേഷ് കുമാർ എന്നെ വേട്ടയാടരുത് എന്ന് പറഞ്ഞ് വളരെയധികം ക്ഷീണിതനായി വിഷണ്ണനായി നിൽക്കുന്ന ഗണേഷ് കുമാറിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്.
ഗണേഷ് കുമാറിന്റെ രണ്ടാം വരവിൽ തന്നെ ഗണേഷ് കുമാർ വേട്ടയാടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. കാരണം ഗണേഷ് കുമാറിനറിയാം പഴയ കാര്യങ്ങൾ വേട്ടയാടുമെന്ന്.
അതെ അതെ,
ഈ വേട്ടയാടുമെന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, ചെയ്ത കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കേണ്ടി വരും.
പഴയ കാര്യങ്ങൾ വേട്ടയാടുമെന്ന്, അതെ,
അതൊരു പ്രകൃതി നിയമമാണ്.
വരേണ്ടി വരും.
ദൈവത്തിലുപരി ഞാൻ പ്രകൃതി നിയമമായിട്ടാണ് കാണുന്നത്.
അതെ
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പലപ്പോഴും അതാണ് പല സ്ത്രീകൾ ഇപ്പോൾ കൊണ്ട് പറയുന്നത്.
അതെ, അത് തന്നെയാണ്.
എത്ര ഗുരുതരമായ കഥകളാണ് പറയുന്നത്.
ഉം ഉം അത്രയും.
അതിശയം തോന്നും സിനിമാ ഫീൽഡിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത്.
അതെ അതെ, എന്തായിരുന്നാലും
നമ്മൾ വിചാരിച്ചത് ഏതെങ്കിലും നടിമാർക്ക് അവസരം,
പറയൂ.
നമ്മൾ വിചാരിച്ചത് ഏതെങ്കിലും സ്ത്രീകൾക്ക് അവസരം കിട്ടാൻ വേണ്ടി എന്തെങ്കിലും തരത്തിലുള്ള നീക്കുപോക്കുകൾ അവരോട് സംസാരിച്ച് അവരുമായി ഇത്തരത്തിലൊരു കരാർ ഒപ്പിടുകയോ അല്ലെങ്കിൽ അവരുമായി ഒരു വാക്കാലെങ്കിലും കരാർ ഉറപ്പിച്ച് ചെയ്യുമെന്നാണ്. ഇത് നമുക്കിപ്പോ മനസ്സിലാക്കാൻ വഴിയും നടക്കുന്നത്. ഇപ്പോ ജയസൂര്യയുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു രണ്ട് ആരോപണം വരുന്നത് ടോയ്ലറ്റിലേക്ക് പോയിട്ട് വരുന്ന പെണ്ണുങ്ങളെ കയറി പിടിക്കുന്നു എന്നാണ്. ഇത് എന്ത് തരം അരാജകത്വമാണ്?
അതെ
ഇവിടെ നിയമവ്യവസ്ഥയില്ലേ? എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
അതെ,
വഴി പോകുന്ന സ്ത്രീകളെ എല്ലാം കയറി പിടിക്കുന്നു.
എന്തായാലും അത്തരത്തിലുള്ള റിപ്പോർട്ടുകളെല്ലാം വളരെ വലിയ രീതിയിൽ പുറത്തു വരുമ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ദിലീപിന്റെ പേര് പുറത്തു വരാത്തതിലാണ് ഇവിടെയുള്ള മാധ്യമങ്ങൾക്ക് മുഴുവൻ ആശങ്ക. അപ്പൊ അതിനുള്ള ഒരു വഴിമരുന്ന് തെളിച്ചു കൊടുക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഒരു അതിജീവിതയെ മറക്കരുത് എന്ന് പറഞ്ഞ പോസ്റ്റ് വരുന്നത്. അതിജീവിതയെ ഇവിടെ ആരായാലും എന്തായാലും മറക്കുന്നില്ല. അതിജീവിത എന്ന് പറയുന്ന ആ സ്ത്രീക്ക് നീതി ലഭിച്ച് നീതി വേണം. അത് ആരാണ് അതിന്റെ കുറ്റക്കാർ, ആരാണ് അതിന്റെ തലപ്പത്തിരിക്കുന്നവർ, ആ പവർ ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ അവരെ അത് കൃത്യമായിട്ട് നീതിയുക്തമായിട്ട് അവരെ ശിക്ഷിക്കണം എന്നുള്ളതാണ്. ദിലീപാണ് തെറ്റുകാരനെങ്കിൽ ദിലീപിനെ ശിക്ഷിക്കണം, അതിൽ യാതൊരുവിധ തെറ്റുമില്ല.
അതെ.
പക്ഷേ ദിലീപ് തെറ്റുകാരനാണെന്നുള്ള കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ദിലീപിനെ ശിക്ഷിക്കേണ്ടി വരുമ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും എല്ലാം ദിലീപിനെ കുറ്റക്കാരനാക്കാൻ നടത്തിയിരിക്കുന്നവരുടെ പൊളിഞ്ഞു പോയത് ദിലീപിന്റെ സ്റ്റോറിയുടെ പിറകിലുണ്ട് എന്നുള്ളത് വച്ചുകൂടെയാണ് ഈ ചർച്ച മുന്നോട്ട് പോയത്. എന്തായിരുന്നാലും ദിലീപിനെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് വലിച്ചിടാനുള്ള കാരണം ദിലീപ് മാത്രമാണ് ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് ആ ലൈം ലൈറ്റിലേക്ക് എത്തിപ്പെടാൻ നിൽക്കുന്ന ഒരാൾ. അത് മാധ്യമങ്ങളെ വളരെയധികം വിഷണ്ണരാക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ദിലീപിനെ കൂടെ വലിച്ചിട്ട് ദിലീപ് ഈ കേസിന്റെ വിധിയെ പോലും സ്വാധീനിക്കാനുള്ള ഒരു സെൻസേഷണൽ ന്യൂസ് ആക്കി സ്വാധീനിക്കാനുള്ള ശ്രമമാണോ മാധ്യമങ്ങൾ ഇതിൽ നടത്തുന്നത് എന്ന് കണ്ടു തന്നെ അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. Thank you, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.